ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ ജാക്സൺ സാർ, പ്രിയ സഹപ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, എത്രയും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്വതന്ത്ര ഇന്ത്യ ഇന്ന് എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ ഭരണഘടന സ്ഥാപിച്ചതിൻ്റെ സ്മരണ പുതുക്കൽ കൂടിയാണ് ഇന്നത്തെ ഈ ദിവസം. ഓരോ റിപ്പബ്ലിക് ദിനവും നമ്മുടെ വോട്ടവകാശം നമ്മൾ കൃത്യമായി വിനിയോഗിക്കണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ അവസരത്തിൽ നമ്മുടെ സ്കൂളിൽ നമ്മുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഈ മുഹൂർത്തത്തിൽ ഇവിടെ പതാക ഉയർത്താനായിട്ട് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ എത്തിയിട്ടുണ്ട്. സാറിനെ ഏവരുടെയും പേരിൽ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു. ഇന്നത്തെ ഈ ദിനത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാതാപിതാക്കളെയും ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും എൻ്റെ പ്രിയ സഹപ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഇന്നത്തെ ഏറ്റവും പ്രധാനമായ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ പതാക ഉയർത്താനായിട്ട് ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്ററിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സീനിയർ അസിസ്റ്റന്റ് രശ്മി ടീച്ചർ, മറ്റ് പ്രിയപ്പെട്ട സഹാധ്യാപകരെ, അനധ്യാപകരെ, പ്രിയ കുഞ്ഞുമക്കളെ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, ഇന്ന് നമ്മുടെ രാഷ്ട്രം എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം ന്റെ ആ സന്തോഷ പുലരിയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക്കായി തീരുകയാണ്. സ്വാതന്ത്ര്യം കിട്ടിയ നമ്മൾ റിപ്പബ്ലിക് ആകുന്നതോടുകൂടിയാണ് നമ്മുടെ രാജ്യത്തിന്റെ ജനങ്ങൾക്ക് പരമാധികാരമുള്ള ഒരു രാഷ്ട്രമായി തീരുക എന്നതാണ് റിപ്പബ്ലിക് നമ്മൾ, അതായത് കൃത്യമായ ഒരു ഭരണഘടനയോടുകൂടി നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിനൊരു ഭരണഘടന നിലവിൽ വന്ന ദിവസം എങ്ങനെ ഭരിക്കണം, ആ ഭരണത്തിന് എന്തൊക്കെ നിയമങ്ങൾ ഉണ്ടാവണം, ഏതെല്ലാം രീതിയിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ കാര്യങ്ങൾ നിർവഹിക്കപ്പെടണം എന്നുള്ളതിന് വ്യക്തമായ അവസാനത്തെ വാക്ക് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ നേതൃത്വത്തിൽ വളരെ ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ്. നമ്മുടെ ഈ ലോകത്ത് നിരവധി രാജ്യങ്ങളിൽ പ്രതിസന്ധികൾ ഉടലെടുക്കുമ്പോഴും നമ്മുടെ രാഷ്ട്രം ലോകത്തിലെ ഒരു വലിയ സാമ്പത്തിക ശക്തിയായി, ഒരു സൈനിക ശക്തിയായി, അതുപോലെ ഒരു ശാസ്ത്ര ശക്തിയായി വളരുകയാണ്. എല്ലായിടത്തും ജനാധിപത്യം വെല്ലുവിളി നേരിടുമ്പോഴും ഇന്ത്യൻ ജനാധിപത്യം ഈ ഇങ്ങനെ കരുത്താർജിക്കുക. അങ്ങനെ നമുക്ക് വിശേഷപ്പെട്ട ഒരു ഭരണഘടന നമുക്ക് നൽകി. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവല് നമ്മൾ ഓരോരുത്തരുമാണ്, നമ്മുടെ ജനങ്ങളാണ്. ഇന്നലെ ഇന്ത്യൻ ഭരണഘടനയുടെ അതുപോലെ തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വോട്ടേഴ്സ് ഡേ അഥവാ സമ്മതിദാനാവകാശ ദിനമായിട്ട് ആചരിച്ചു. വോട്ടാണ്, അതായത് ജനമാണ് ഏറ്റവും അവസാനത്തെ വാക്ക്. ഇപ്പൊ ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തി ജനക്ഷേമകരമായ ഒരു ഗവൺമെന്റും ഒരു ഭരണ സംവിധാനവും നിലവിൽ വന്ന ആ സന്തോഷം. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് വളരെയേറെ കരുത്തുറ്റ ഭരണഘടനയാണ് നമ്മളെ ഇത്രയേറെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ വളരെയേറെ പുരോഗതികൾ നമുക്ക് നേടാൻ കഴിഞ്ഞു. ഇനിയും ഒത്തിരി വെല്ലുവിളികൾ നമ്മൾ നേരിടുന്നുണ്ട്. അതെല്ലാം ഒറ്റക്കെട്ടായി ജാതി, മത, വർഗ വർണ്ണനകൾക്കതീതമായി നിന്നുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണാധിപന്മാർക്കും നമുക്ക് ഓരോരുത്തർക്കും നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ കുഞ്ഞുമക്കൾക്കും സഹപ്രവർത്തകർക്കും രക്ഷകർത്താക്കൾക്കും ഓരോ ഇന്ത്യൻ പൗരനും റിപ്പബ്ലിക് ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് കടക്കുന്നു.
गण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा।
तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।